Hi all, welcome back to Crescent P S C. It's me Abdul Ahad Mashhoor. ഈ വീഡിയോ പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ്. പ്ലസ് ടു യോഗ്യതയുള്ള പി എസ് സിക്ക് ഇറങ്ങണമെന്ന് താല്പര്യമുള്ള, ഇറങ്ങാൻ ആഗ്രഹമുള്ള, ഇറങ്ങി തുടങ്ങിയിട്ട് എങ്ങനെ പഠിക്കേണ്ടതെന്ന് അറിയാത്ത, ഇറങ്ങി തുടങ്ങിയിട്ട് കുറച്ച് പഠിച്ചിട്ട് ഇനി ബാക്കി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് ടെൻത്ത് പ്ലസ് ടു ലെവലിൽ എക്സാമുകളിൽ ധാരാളം സാധ്യതകളാണ് വരുന്നത്. നമുക്ക് ഏതൊക്കെ എക്സാമുകളാണ് അപ്കമിങ് ആയിട്ട് വരുന്നതെന്നും അതിനെങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിൽ പരിശോധിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഏതൊക്കെ എക്സാമുകളാണ് ടെൻത്ത് പ്ലസ് ടു ലെവലിൽ വരുന്നത് നോക്കാം. First company board L G S ഉണ്ട്, അത് ഏഴാം ക്ലാസ് ലെവലാണ്. പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അത് ടെൻത്ത് ലെവലാണ്. അതുപോലെ civil police officer, civil excise officer, fire and rescue officer and assistant prison officer. ഇത്രയും ജോലികൾ, ഇത്രയും നോട്ടിഫിക്കേഷൻസ് നിലവിൽ വന്നിട്ടുണ്ട്. ഇനിയും ധാരാളം വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ വന്നതിന് എങ്ങനെയൊക്കെ പഠിക്കാം, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതിൻ്റെ രീതികൾ എന്താ എന്നുള്ളതൊക്കെ നോക്കാം. ആദ്യം അതിൻ്റെ സിലബസ് നമുക്ക് പരിചയപ്പെടാം. പ്ലസ് ടു ലെവലിലെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററി അഞ്ച് മാർക്ക്, ജിയോഗ്രഫി അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, കേരള ഗവേണൻസ് കേരളവും ഭരണവും ഭരണ സംവിധാനങ്ങളും മൂന്ന് മാർക്ക്, ബയോളജി മൂന്ന് മാർക്ക്, പിന്നെ ഫിസിക്സ് മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്, കല, കായികം, സാഹിത്യം, സംസ്കാരം ഇത് നാലും കൂടെ ആകെ നാല് മാർക്ക്. പിന്നുള്ളത് കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്ക്, പിന്നെ മാത്സ് പത്ത് മാർക്കിനുണ്ട്, ഇംഗ്ലീഷ് പത്ത് മാർക്കിനുണ്ട്, പിന്നെ നമ്മുടെ പ്രാദേശിക ഭാഷ അതായത് മലയാളം പത്ത് മാർക്കിനുണ്ട്. പിന്നുള്ളത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. പ്ലസ് ടു ലെവലിൻ്റെ ഫോർത്ത് ലെവലിലെ എക്സാമുകൾക്ക് മുഴുവനും സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപത് മാർക്കിനുണ്ടാവും. Then ഇനി ടെൻത്ത് ലെവലിൻ്റെ സിലബസ് നോക്കാം. അതിലും ഹിസ്റ്ററി അഞ്ച് മാർക്കാണ്, ജിയോഗ്രഫി അഞ്ചാണ്, എക്കണോമിക്സ് അഞ്ചാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ എട്ടുള്ളത് ഇപ്പുറത്ത് വന്നപ്പോൾ അഞ്ചായി മാറി. പിന്നെ കേരള കേരളം ഗവർണൻസ്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും ഇപ്പുറത്ത് വന്നപ്പോൾ മൂന്നായിരുന്നു, ഇവിടെ ആയപ്പോൾ അഞ്ചായി. പിന്നെ ബയോളജി ആറ് മാർക്കിനായി മാറി. പിന്നെ ഫിസിക്സ് മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്, കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഇത് നാലും കൂടെ അഞ്ച് മാർക്കിനായി മാറി. പിന്നുള്ളത് കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ഇതിനകത്ത് ആഡായി മൂന്ന് മാർക്കാണ്. കമ്പ്യൂട്ടർ ഏതിനില്ല, പ്ലസ് ടു ലെവൽ എക്സാമുകൾക്കില്ല. പക്ഷേ കമ്പ്യൂട്ടറിന്റെ ചെറിയൊരു ഭാഗം പഠിക്കാനുണ്ട്, അത് പ്ലസ് ടു ലെവലിലെ എക്സാമിന്റെ I T act മാത്രമാണുള്ളത്. പക്ഷേ ഈ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ എന്നുള്ളതിൽ I T ആക്റ്റും എന്താവും, ആഡായി പോവും. പിന്നെ സുപ്രധാന നിയമങ്ങളുണ്ട്, അത് അഞ്ച് മാർക്കിനാണ്. അതും എന്തിനില്ല, പ്ലസ് ടു ലെവൽ എക്സാമുകൾക്കില്ല, ടെൻത്ത് ലെവൽ മാത്രമേ ഉള്ളൂ. പിന്നെ ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനാവും. പ്ലസ് ടു ലെവലിലേക്ക് നോക്കുമ്പോൾ പത്ത് മാർക്കിനെ കറണ്ട് അഫെയർ ഉള്ളൂ. ടെൻത്ത് ലെവലിൽ നോക്കുമ്പോൾ ഇരുപത് മാർക്കിനുണ്ട്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പത്ത് പത്ത് പത്ത്. ഇനി എങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏതൊക്കെ വിഷയങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇതിങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇടാം നമുക്ക് കാണാൻ പറ്റും കറണ്ട് അഫെയർ ഇതിൽ എന്താണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇരുപത് മാർക്കിന് എന്താണ് കറണ്ട് അഫെയർ. പിന്നെ maths, English, Malayalam P S C നടത്തുന്ന ഭൂരിഭാഗം എക്സാമുകൾക്കും പത്ത് മാർക്ക് ഇംഗ്ലീഷ് ഉണ്ടാവും, പത്ത് മാർക്ക് മാത്സ് ഉണ്ടാവും, പത്ത് മാർക്ക് മലയാളം ഉണ്ടാവും. അപ്പോൾ എല്ലാ എക്സാമുകൾക്കും ഏകദേശം ഒരേ ലെവൽ ചോദ്യമാണ്. ഇപ്പോൾ ടെൻത്ത് ലെവലായാലും പ്ലസ് ടു ലെവലായാലും ഈവൻ ഡിഗ്രി ലെവലായാൽ പോലും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒരേ നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് പൊതുവേ കാണപ്പെടാറ്. ഇനി ഒന്നോ രണ്ടോ എക്സാമുകൾക്ക് എക്സാമിനറിന് തലതിരിഞ്ഞ് കൂടുതൽ ടഫിൽ ചോദ്യം ഇട്ടാലേ ഉള്ളൂ. ഭൂരിഭാഗം എക്സാമുകൾക്കും ഒരേ ലെവലിലായിരിക്കും. ഇനി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളായിരുന്നു. നമ്മൾ എന്തെങ്കിലും റാങ്ക് ഫയൽ എടുത്ത് വലിച്ചു വാരി അടിച്ചിട്ട് കയറ്റി പഠിക്കാതെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം എന്ത് മാറി? പി എസ് സിന്റെ രീതി മാറി, ചോദിക്കുന്ന രീതി മാറി. മറ്റേ വൺ വേർഡ് ഇങ്ങനെ ഒരേ മാതിരി ചോദിച്ചു പോണ രീതിയിൽ നിന്ന് മാറിയിട്ട് സ്റ്റേറ്റ്മെന്റ് ലെവൽക്കും കൂടുതൽ ഒന്നും കൂടെ ഒരു ഒരു ലോജിക്കൽ ബേസ്ഡ് കൂടെ ആയിട്ട് പി എസ് സിനെ അപ്രോച്ച് ചെയ്യണ ആ ഒരു രീതിക്ക് Psc മാറി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഇന്നിപ്പോൾ എടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള നാല് വർഷത്തെ എന്തുണ്ടാവും നമ്മളെ കയ്യിൽ? ചോദ്യ പേപ്പറുകൾ ഉണ്ടാവും. നാല് വർഷത്തെ ചോദ്യ പേപ്പറിൽ നിന്ന് മാത്രം പഠിച്ചാൽ തന്നെ പി എസ് സിന്റെ ഒരു അറുപത് ശതമാനം ചോദ്യങ്ങൾ കിട്ടും. കാരണം അത്രത്തോളം ചോദ്യങ്ങൾ P Y Q P Y Q P Y Q full previous year ആയിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഓരോ എക്സാമുകൾക്കും പുതിയതായിട്ടുണ്ടാവാറുള്ളൂ. പിന്നെ അപ്പോൾ പ്രീവിയസ് ഇയറിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ മുഴുവൻ പഠിച്ചിട്ട് നിങ്ങളൊരു എക്സാം എഴുതി നോക്കി, ഉറപ്പായിട്ട് എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾ ഉറപ്പായിട്ടുള്ള അതിലൊരു മിനിമം അറുപത് മാർക്ക് വാങ്ങിക്കും. കാരണം ഫുൾ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിക്കില്ലേ. പിന്നെ അടുത്തതാണ് maths, English, Malayalam. P S C നടത്തുന്ന മുഴുവൻ എക്സാമുകൾക്കും, ഭൂരിഭാഗം എക്സാമുകൾക്കും, മുഴുവൻ അല്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് എക്സാമുകൾക്കും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പത്ത് പത്ത് പത്തായിട്ട് എന്തായാലുണ്ട് ചോദിക്കലുണ്ട്. അതും മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വേറൊരു കോമഡി ഉണ്ട്. ഇത് ചോദിച്ചു തന്നെ ചോദിക്കാന്നല്ലാതെ പുതിയ ചോദ്യമൊന്നും പൊതുവേ കാണപ്പെടാറില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലല്ല, ഒരു രണ്ടായിരത്തി അഞ്ച് മുതലൊക്കെയുള്ള ചോദ്യപേപ്പർ നമുക്ക് എന്താണ് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു ബുക്കുണ്ട്, ഞാൻ ബുക്കിനെ പരസ്യം ചെയ്യല്ല, എനിക്ക് പേഴ്സണലി ഉപകാരപ്പെട്ടൊരു ബുക്കാണ്. മാത്സിനായാലും ഇംഗ്ലീഷിനായാലും മലയാളത്തിനായാലും അതിൻ്റെ ഫുൾ പ്രീവിയസ് ഇയർ ഉള്ളൊരു ബുക്കുണ്ട്. ലളിതം പബ്ലിക്കേഷൻ്റെ ബുക്കാണ്. ഞാൻ അതിൻ്റെ അവരെന്നെ ഏൽപ്പിച്ചതൊന്നല്ല, ഞാൻ എനിക്ക് യൂസ്ഫുൾ ആയി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം എന്നുള്ളതുകൊണ്ട് പറയണം, ആവുക ആവണല്ലോ. അപ്പോൾ ലളിതം പബ്ലിക്കേഷൻ്റെ ഒരു ബുക്കുണ്ട്, അത് നല്ല രീതിക്ക് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ വരുന്ന എക്സാമുകൾക്ക് മാത്സിലും ഇംഗ്ലീഷും മലയാളത്തിലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്തായാലും ഒരു എട്ട് ഒമ്പത് പത്ത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റും. ഓരോ എന്തില് ഓരോ ഓരോ പത്തിലും എട്ട് ഒമ്പത് പത്ത് പറ്റും. Then അടുത്തതാണ് S C R T, N C R T. P S സിന്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ആണ്. നമ്മളെ സ്കൂൾ പിള്ളേർ പഠിക്കുന്ന, സ്കൂളിൽ നമ്മൾ പഠിപ്പിക്കുന്ന സാധനങ്ങൾ മാത്രമേ എന്ത് ചെയ്യാനുള്ളൂ, ബേസിക് ആയിട്ട് പഠിക്കാനുള്ളൂ. പിന്നെ അതാണ് ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ നമ്മളിങ്ങനെ ബിൽഡ് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ S C R T, N C R T പുസ്തകങ്ങൾ പക്കാ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ പി എസ് സിന്റെ ബേസ് നൂറ് ശതമാനം നമുക്ക് കിട്ടിയെന്ന് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ അതിൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പഠിച്ചെടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ പി എസ് സിക്ക് എക്സ്ട്രാ ആയിട്ട് ചോദിക്കുണ്ടാവുള്ളൂ. വെറുതെ റാങ്ക് ഫയൽ തന്നെ ഫസ്റ്റ് തിന്നാനിരിക്കണ്ട എന്നാണ് പറയാനുള്ളത്. റാങ്ക് ഫയൽ തിന്നാ തീരൂല.
അത്രത്തോളം ഉണ്ട്. അല്ല പിന്നെ അത്രത്തോളം വലിയ വയറാവണം, അത്രത്തോളം വലിയ വയറ് ആർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ റാങ്ക് ഫയൽ നിലവിൽ ഇത്ര കെട്ടിയൊക്കെ അവിടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ റാങ്ക് ഫയൽ തിന്നാതെ എസ് സി ആർ ടി പുസ്തകങ്ങൾ എന്ത് ചെയ്യുക, തിന്നാം. അപ്പോൾ പെട്ടെന്ന് ദഹിക്കും. പിന്നെ വന്നാണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ഹാർഡായിട്ടുള്ള സാധനങ്ങൾ പഠിച്ചെടുക്കാം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ളത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വലിച്ച് വാരി പഠിക്കാതെ എന്ത് ചെയ്താൽ മതി, ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള കറണ്ട് അഫയർ ഫസ്റ്റ് പഠിച്ചു വെക്കുക. പിന്നെ ടോപ്പിക് ബേസ്ഡ് എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ടോപ്പിക്കുകളുണ്ട്. ഇരുപത്തൊമ്പത് ടോപ്പിക് നിലവിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നോബൽ ഉണ്ടാവും, പിന്നെ മറ്റു പുരസ്കാരങ്ങളുണ്ടാവും, കായികത്തിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവാർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് കറണ്ട് അഫയേഴ്സ് നിന്ന് ചെയ്യേണ്ടത്, കറണ്ട് അഫയറിൽ ചെയ്യേണ്ടത്. അതിൽ ഇരുപത്തൊമ്പത് ടോപ്പിക് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ ലെങ്തായി മാറും. പിന്നെ കറണ്ട് അഫയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല കറണ്ട് അഫയർ ടോപ്പിക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് പി എസ് സിൻ്റെ എക്സാം അടുത്ത മാസം ഇരുപതാം തീയതി നിൽക്കാം. അപ്പോൾ ഈ മാസം ഇരുപതാം തീയതി വരെയുള്ള മുഴുവൻ ഈ മാസത്തെ കറണ്ട് അഫയർ എന്ത് ചെയ്യുക, ഡേ ബേസ്ഡ് ആയിട്ട് നോക്കുക. എല്ലാ ദിവസവും ഡെയിലി നോക്കി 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 പോയി കഴിഞ്ഞാൽ വൈഡ് കുറേ പഠിക്കാനുണ്ടാവും. അപ്പോൾ അടുത്ത മാസം ഇരുപതാം തീയതി ആണെങ്കിൽ ഈ മാസം ഇരുപതാം തീയതി വരെ, ഈ മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ഡേ ബേസ്ഡ് ആയിട്ടുള്ള കറണ്ട് അഫയർ നോക്കുക. കാരണം പി എസ് സിന്റെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന കറക്റ്റ് ഒരു മാസം മുമ്പ് വരെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. എന്ത് കറണ്ട് അഫയർ ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. അതിൽ നിന്നാണ് കൂടുതലായിട്ട് ചോദ്യം വരിക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്നറിയില്ല, നമ്മളെ കഴിഞ്ഞ സി പി ഒക്ക് സി പി ഒന്റെ ടൈമിൽ തന്നെയാണ് തോന്നുന്നത്, ചെനാബ് പാലം ചെനാബ് പാലം നമ്മുടെ എക്സാം നടക്കുന്നതിൻ്റെ കറക്റ്റ് ഒരു മാസം മുമ്പാണ് എന്ത് നടന്നത്, ചെനാബ് പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ പി എസ് സി പിറ്റത്തെ എക്സാമിന് ഇട്ടപ്പോൾ, പിറ്റത്തെ സി പി ഒ എക്സാം വന്നപ്പോൾ ചെനാബ് പാലത്തിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്തു, ചോദ്യം വന്നു. ഡീറ്റെയിൽഡ് പറഞ്ഞു കഴിഞ്ഞാൽ അടിമുടി തെറ്റാതെ പഠിച്ചു കഴിഞ്ഞാലേ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമായിരുന്നുള്ളൂ. അപ്പൊ അത്രയ്ക്ക് ടഫിൽ ഒരു ചോദ്യം ഇടുന്നത് എക്സാമിന്റെ കറക്റ്റ് ഒരു മാസം മുമ്പ് വരെയുള്ള ആ ഒരു മാസം തുടക്കം മുതൽ എൻഡ് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും പക്കായിട്ട് എന്ത് ചെയ്യാം, ഡീപ്പ് ലെവലിൽ പഠിക്കാം. പിന്നെ അടുത്തത് ചെയ്യേണ്ടത് റിവിഷനാണ്. നമ്മൾ ആരും എന്തല്ല, റോബോട്ടുകളല്ല. റോബോട്ടാണെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റത്തിൽ ആണ്ട് ഡൗൺലോഡ് ചെയ്യുക, പിന്നെ ആവശ്യം ഉണ്ടപ്പോൾ എടുക്കുക, ആണ്ട് ഛർദ്ദിക്കുക, അത്രേ വേണ്ടിയുള്ളൂ. പക്ഷേ മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, മൊത്തം കാര്യങ്ങൾ മറന്നു പോകും. മറന്നു പോവാതിരിക്കാൻ പ്രോപ്പറായിട്ട് റിവിഷൻ വേണം, വേണം, വേണം. പ്രോപ്പറായിട്ടുള്ള റിവിഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേ ഈ വെള്ളത്തിൽ ബ്ലേഡ് ഇട്ട മാതിരിയാവും, അങ്ങനെ എന്താവും, ഇല്ലാതായി പോവും. അപ്പോൾ മൊത്തത്തിൽ ഇല്ലാതായി പോവാൻ സാ നിങ്ങൾ അവസരം കൊടുക്കാതെ ഇന്ന് പഠിച്ച സാധനം ഇന്ന് തന്നെ ഒന്ന് നോക്കുക, പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നോക്കുക, പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നോക്കുക, അങ്ങനെ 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 സിസ്റ്റമാറ്റിക് ആയിട്ട് റിവിഷൻ ചെയ്ത് പോവാം. അല്ലാത്തടത്തോളം കാലം വെറുതെ ഇങ്ങനെ പഠിച്ച് കുറേ പോവും, പിന്നെ എവിടെയും എന്തുണ്ടാവില്ല, ഓർമ്മ ഉണ്ടാവില്ല. ചോദ്യങ്ങളൊക്കെ നമുക്ക് കണ്ട് പരിചയം ഉണ്ടാവും, പക്ഷേ കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ എന്തെന്ന് ഒരു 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 തപ്പിപ്പായ ഇങ്ങനെ വരും. അപ്പോൾ അത് വരാതിരിക്കാനാണ് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്യണം. അങ്ങനെയെങ്കിൽ മാത്രമേ പഠിച്ച സാധനങ്ങൾ മൈൻഡിലിരിക്കുള്ളൂ. പി എസ് സിക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങുന്ന ആൾ പോലും എന്തല്ല നൂറ് ശതമാനം പഠിച്ചിട്ട് എഴുതൂല. Psc ഒരാളും ഇന്നേ വരെ നൂറ് ശതമാനം പഠിച്ചിട്ട് എക്സാം എഴുതിയിട്ടില്ല, അതുകൊണ്ട് എഴുതൂല. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ച സാധനങ്ങൾ മറക്കാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്കുള്ള സാധനം കുറച്ചിച്ചേ പഠിക്കുന്നുണ്ടെങ്കിലും അത് മറക്കാതെ മൈൻഡിലുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു എക്സാമിന് നല്ല മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത് വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, P S C plus two ലെവലിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വരും നമ്മുടെ ചാനലിൽ ധാരാളം Psc ബേസ്ഡ് ആയിട്ട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ Psc പഠിക്കുന്ന ആ ചങ്കിന് എന്ത് ചെയ്യാം, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.